നാല് നാലര ലക്ഷത്തിന്റെ കമ്പ്യൂട്ടറാണ് അത്. ഞാൻ പൈസ അടച്ചടച്ച് എത്ര നാളുമായിട്ട് തീർത്തത്. ഇനി അടിച്ചു പോയി കഴിഞ്ഞാൽ അതിന്റെ റവന്യൂ നോക്കുക. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്ന ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് ഞാൻ തന്നെ മലയാളം വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഓൾറെഡി ഒരു എഡിറ്റർ എനിക്കത് മലയാളം എഡിറ്റ് ചെയ്ത് തന്നതാ. അത് അവൻ എഫേർട്ട് ഇട്ടുകൊണ്ട് അവന് ഞാൻ പൈസയും കൊടുത്തേച്ച്, പക്ഷെ അവൻ്റെ വീഡിയോ ഇടുന്നില്ല. ഞാൻ എഡിറ്റ് ചെയ്യുന്നതും അതുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇരുന്ന് സമയം കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം ഇരുന്ന് സമയം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും, അത്ര ലെവലും ഇല്ല. എന്ന് വെച്ചാൽ നോർമലാ, മഹാ നോർമലാ, കുഴപ്പമില്ല. അവർ ട്രൈ ചെയ്തുകൊണ്ട് അവർക്ക് ഞാൻ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ സ്വന്തം വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യും. പിന്നെ ഹിന്ദിക്കാരൻ വേറൊരു ഹിന്ദി എഡിറ്റർ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ മലയാളി തന്നെ ഹിന്ദി എഡിറ്റ് ചെയ്ത് തന്നെയാണ്. അവൻ്റെ വീഡിയോ ഇപ്പം എനിക്ക് ഹിന്ദി സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യാനുള്ള സമയം ഇപ്പം ഇല്ലാണ്ട് അവൻ്റെ തന്നെ അപ്ലോഡ് ചെയ്യും. ചെറുതായിട്ടൊന്ന് ട്വീക്ക് ചെയ്തിട്ടൊന്ന് ഫ്ലോ എനിക്ക് തോന്നുന്നു കുറച്ച് മാറ്റണം, അതല്ലാതെ കുഴപ്പമില്ല. അവനാണ് at least back and forth ഞാനുമായിട്ട് കുറച്ച് ദിവസം ഇരുന്നിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ അവൻ്റെ കൂടി ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇനി ചിലപ്പോൾ ഞാൻ എഡിറ്റേഴ്സ് വെക്കത്തില്ല, ചിലപ്പോൾ ഈ ഹിന്ദിക്കാരനെ പിന്നെയും വെക്കും, പറയാൻ പറ്റത്തില്ല. ഞാൻ ഏഴായിരത്തിൻ്റെ ടീമിൽ കയറി പിന്നെയും കൊത്തനാന്ന് അറിയത്തില്ല. നമുക്ക് മുമ്പിലോട്ട് പോകുമ്പോൾ നോക്കാം. ഇപ്പം തൽക്കാലം ഈ വീഡിയോ അപ്ലോഡായി പോട്ടെ, അത്രേ ഉള്ളൂ എനിക്ക്. അപ്ലോഡായി പോട്ടെ, അപ്ലോഡ് ചെയ്തേക്കുക അവനെന്തായാലും. അപ്പോൾ എന്തായാലും ഗൈസ്, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു മണിക്ക് പോകാനുള്ളത്, അത് ഒരു മണിക്ക് ഇനി പൊക്കോളും. എൻ്റെ കമ്പ്യൂട്ടറിന് വേണ്ടി ഒരു ഇൻവെർട്ടർ ആൾക്കാരൊക്കെ സംസാരിച്ചായിരുന്നു അറിയാവാ. പിന്നെ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് ഒരു റിപ്ലൈ ഇല്ല. ഇപ്പോൾ കുറേ നാളായി. എനിക്ക് ഇൻവെർട്ടർ വേണം സത്യം പറഞ്ഞാൽ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അഞ്ച് പത്ത് മിനിറ്റിന് പോകാൻ നേരത്ത് എനിക്ക് ശല്യം. നാല് നാലര ലക്ഷത്തിൻ്റെ കമ്പ്യൂട്ടറാണ് അത്. ഞാൻ പൈസ അടച്ചടച്ച് എത്ര നാളുമായിട്ട് തീർത്തത്. ഇനി അടിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ റവന്യൂ നോക്കുക. എനിക്കിപ്പോൾ തിരിച്ച് കോൾ വരുമെന്ന് പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക. എടാ അടുത്ത വീഡിയോ പെട്ടെന്ന് ചെയ്യണം. ഈ പ്രാവശ്യം കുറേ ലേറ്റ് ആയിട്ട് ഇത് അപ്ലോഡ് ചെയ്തുകൊണ്ട് അടുത്ത ഐഡിയ എനിക്ക് കുറച്ചുണ്ട്, പക്ഷെ അത് ഞാൻ ഡയറ്റിലായതുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു കുഴപ്പമാണ്. ഈ ഐഡിയ എന്ന് പറയുന്നത് ഫുഡുമായിട്ട് റിലേറ്റ് ചെയ്തുള്ളത്, അതുകൊണ്ട് എനിക്ക് കഴിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പെട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ ഒന്നുമല്ല, മാസത്തിൽ ഒരു പത്ത് വീഡിയോ എങ്കിലും ഇടണം. പറ്റുക പത്ത് അതൊരു ആവേശമായിപ്പോയി. പത്തൊക്കെ ബുദ്ധിമുട്ട്, ഏഴി പിടിക്കുക ആദ്യം, പിന്നെ അതൊക്കെ നോക്കുക. ഇപ്പൊ എന്തായാലും ഒരെണ്ണം ഇട്ടല്ല ഇന്ന്, അപ്പൊ ഇനി ഇനി ആറെണ്ണം കൂടി. ഈ പാഷൻ ഫ്രൂട്ട് ഷ്രിങ്ക് ആകുന്നത് എന്താണ്? ചുരുളി ചുരുളി പോകുന്നത് ഇവിടെ ഉണ്ട്. ഞാൻ ചുരുണ്ടിരിക്കുന്നത് തന്നെ കേടാവുന്നതാണ്. എന്തായാലും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, എന്നാലും ഒന്ന് കണ്ടിരിക്കായിരുന്നു പഴുത്ത് കഴിയുമ്പോൾ. ഇപ്പൊ ഞാൻ ജിമ്മിലോട്ട് പോവുക. സാറിന് സൈക്കിളിലാണല്ലോ പോകുന്നത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ച് നടന്നു പോവാന്ന്. മെയിൻ റീസൺ എന്ന് പറയുന്നത് മെയിൻ റീസൺ എന്ന് പറയുന്നത് ജിമ്മിൽ പോകാൻ മടി. അപ്പോൾ പിന്നെ സൈക്കിളിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തും. നടന്നു പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് എടുക്കും. അതുകൊണ്ട് സാവകാശം പോകാന്നുള്ള രീതിയിൽ നടന്നു പോകുന്നു. എന്ത് ചെയ്യാനാടേ, ഇന്നൊരു മൂഡില്ല. ഈ എല്ലാവർക്കും ഇങ്ങനെ സിമിലർ ആണെന്ന് തോന്നുന്നു. നിങ്ങൾക്കിപ്പം ഒടുക്കത്തെ തിരക്കാണ്, അത് ഇതൊക്കെ ചെയ്യാനുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ജിമ്മിലോട്ടൊക്കെ പോകുന്ന പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ മടിയായിരിക്കും. എനിക്കല്ലേലും മടിയാ. പിന്നെ ഓൾറെഡി ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഒടുക്ക തിരക്കില്ല ഞാൻ. ഒന്ന് സ്മൂത്തായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീരുന്നില്ല. അപ്പം കുറച്ച് ഫ്രീ ടൈം കിട്ടിയിട്ടില്ല എനിക്ക്. അപ്പം നിങ്ങൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുകയാണ്, ഒന്നുമില്ല, സ്മൂത്തായിട്ട് പോകുന്ന നിങ്ങൾക്ക് ജിമ്മിലോട്ട് പോകുന്നത് വലിയ ബുദ്ധിമുട്ട് കാണത്തില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ജഗ്ല് ചെയ്യുവാണ്.
അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പോകുന്നതൊരു ബുദ്ധിമുട്ടായിരിക്കും. പോയി കഴിഞ്ഞ് ചെയ്തിട്ട് വരുന്നത് ഇഷ്ടപ്പെടും, എന്നാലും പോകുന്ന ഒരു ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ഇന്നും മെയിൽ വന്നു കേട്ടോ. ഇന്നും ഒന്ന് രണ്ട് കൊളാബറേഷൻ്റെ മെയിൽ വന്നു, മൂന്നെണ്ണമാണെന്ന് തോന്നുന്നു. ഞാൻ ചെയ്യുന്നില്ലത്, സത്യം പറഞ്ഞാൽ ചെയ്തേക്കണം. ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് എനിക്ക് വീഡിയോക്കകത്തും ചെയ്യാൻ കുറച്ചുകൂടി പൈസയൊക്കെ കാണുന്നേ. എന്നെ കണക്കാ യൂട്യൂബറിന് കൂടുതലും പൈസ കാണും. ഞാനിങ്ങനെ ചെയ്യാതെ നല്ലത് നോക്കി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ വെറുതെ പത്ത് രൂപ പോലും എൻ്റെ പേര് കാണത്തില്ല. ഇന്നത്തെ ആദ്യത്തെ എക്സസൈസ് ഹ്യൂമൻ ഫ്ലാഗ് ആയിരുന്നു. ഓൾറെഡി ഞാൻ കൊടുക്കുന്നത് താമസിച്ച് വന്നുകൊണ്ട് എനിക്ക് ബാക്കിയുള്ള എക്സസൈസ് ഒന്നും ചെയ്യാൻ താല്പര്യം പോലും ഇല്ല. പക്ഷെ കുറേ സമയം എടുക്കും, സമയമില്ല, ധൃതിക്ക് ഇതൊന്നും നടക്കത്തുമില്ല. അപ്പോൾ ഹ്യൂമൻ ഫ്ലാഗ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ലാറ്ററൽ റേസ് ചെയ്യാന്ന് വിചാരിച്ച്. ഇതിപ്പോൾ ഇരുപത് കിലോ ഉണ്ട്. ഇരുപത് കിലോ എന്ന് ഞാൻ മുമ്പിലോട്ട് ഇനിയും പ്രോഗ്രസ് ആയിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇരുപത്തിരണ്ട് കിലോ ഒന്നും ജിമ്മിലില്ല, നേരെ ഇരുപത്തഞ്ചാ ഉള്ളത്. ഇരുപത്തഞ്ച് ഞാൻ ഒരു സെറ്റിന് കളിച്ച് നോക്കി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കേബിളിലും കൂടി ഞാൻ കുറച്ചുകൂടി ഷോൾഡർ കളിച്ചു. ഇന്ന് വലുതായിട്ട് കുറേ എക്സസൈസ് ഒന്നും ഇല്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തത് ഹാക്ക് സ്ക്വാട്ടാണ്. ഹാക്ക് സ്ക്വാട്ട് ചെയ്യാൻ കാരണം ഞാൻ വിചാരിച്ചു നല്ല ഡീപ്പ് സ്ട്രെച്ച് കിട്ടുമെന്നൊക്കെയാണ്. പക്ഷെ വലുതായിട്ട് താഴെ പോകാൻ പറ്റത്തില്ല ഇതിനകത്ത്. ഈ മഷീൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി ഡീപ്പ് പോകുന്ന മഷീനൊക്കെ ഉണ്ട്. എന്തായാലും ഇനി മുതൽ ഡെയിലി സ്ക്വാട്ട്സ് ചെയ്യാന്നുള്ളൊരു പ്ലാനും കൂടിയുണ്ട്. അതിന് നാളെ തൊട്ട് കാണാൻ എന്ത് പറ്റുമെന്ന്. ഞാൻ പോകുന്ന വഴി ഒന്നുകൂടി ഫ്ലാഗ് ചെയ്ത് നോക്കി, അത്ര മാത്രം എന്ത് ചെയ്തുള്ളൂ ഞാൻ. ഇന്ന് വലുതായിട്ട് ചെയ്തൊന്നുമില്ല. ഞാൻ വെറുതെ വെറുതെ കുറച്ച് അതും ഇതൊക്കെ എക്സസൈസ് ചെയ്ത് അത്രേ ചെയ്തുള്ളൂ. ഒന്നും ചെയ്തില്ല. എന്നിട്ട് ഇത്രയും വിയർക്കുന്നു. ഞാൻ തിരിച്ച് നടന്നു പോകുന്നില്ല, നമ്മളെ പയ്യനായിട്ട് ബൈക്കിൽ പോവുക. ഹയാബുസ ഇരിക്കുന്ന കണ്ടോ, കൊടുക്കുക സ്പീഡ്. എത്ര സ്പീഡ് ഉണ്ട് ഇതിന്? ഒരു മുന്നൂറൊക്കെ ടച്ച് കയറി കയറിക്ക്. ഈ ഫുട്ടേജൊക്കെ കാണിക്കാൻ പറ്റത്തില്ല. തോമസ് കിട്ടി കിട്ടോ? ഇങ്ങനെയൊക്കെ വിടാൻ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല കേട്ടോ. അതെ, അതേ തന്നെ വേറൊരു കണ്ടൻ. നമ്മുടെ കണ്ടനല്ലാതെ നമ്മുടെ കണ്ടൻ കണ്ടൻ, അത് വേറൊരു കണ്ടൻ. ഇവിടെ പെൺപൂച്ചിനെ കണ്ടിട്ട് വളയ്ക്കാൻ വന്നതല്ലടാ, കണ്ണിങ്ങനെ തിളക്കി കാണിച്ചൊന്നും വളയ്ക്കാന്ന് വിചാരിക്കണ്ട. ഇവിടെ എന്തുവാടേ, വേറെ ആൾക്കാരൊക്കെ വന്ന് അടിച്ചു ഓടിക്കടേ. ഇങ്ങനത്തെ ഒരു പൊട്ടനാണല്ലേ ഇത്. ഏകദേശം ഞാൻ വല്ലതും കഴിക്കാന്നും പറഞ്ഞ് പുറത്ത് വന്നതാണ്, ഒന്നുമില്ല. ഞാൻ എന്ത് മേടിച്ച് കഴിക്കാനാണ്? ഇറച്ചി കഴിക്കുന്നതായതുകൊണ്ട് ഇറച്ചിയും മീനും മുട്ടയല്ലാതെ വേറെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഒടുക്കത്തെ റെസ്ട്രിക്റ്റീവ് ആയി ഡയറ്റ്. എനിക്ക് കുഴപ്പമില്ല ഇത്, പക്ഷേ വീട്ടിലത്തെ ആഹാരം ശോകമായി കഴിഞ്ഞാൽ പിന്നെ എന്ത് കഴിക്കാനാ? ഇന്ന് മേടിച്ച് ഇറച്ചിക്കകത്ത് ഒടുക്കത്തെ കൊഴുപ്പ്. കൊഴുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു, അത് വെറുതെ അവിടെ കുറച്ചു നേരം ഒരു പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊഴുപ്പടിയും അവിടെ. ടേസ്റ്റ് വെറും ശോകം. അത് ഞാൻ എന്നിട്ട് ഒരു കിലോ വെറുതെ ഇരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഴിച്ച് ഞാൻ. വൃത്തിയായിട്ടൊരു കടയുണ്ട് അവിടെ, ഊള ഇറച്ചി കിട്ടുന്നത്. ഞാൻ വേണേൽ കാണിച്ചു തരാം നിങ്ങൾക്ക്, ഇപ്പൊ കാണിച്ചു തരാം. എന്ത് ചെയ്യാനാടാ, ഞാൻ നിങ്ങൾക്കത് ഫുഡ് കാണിക്കായിരുന്നതാ. അമ്മ എടുത്തത് പിന്നെയും ചൂടാക്കി. എടാ കൊഴുപ്പുള്ള ഭാവമൊക്കെ എടുത്ത് കളഞ്ഞ്. ഇത് ഞാൻ കുറച്ച് ഇന്ന് ഇന്നത്തെ ഒട്ടും ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറെ ബട്ടർ ഇട്ടെന്ന് ചൂടാക്കിയായിരുന്നു. ഈ ഇലയൊക്കെ കാണുന്നൊന്നും ഞാൻ കഴിക്കത്തില്ല. മോസ്റ്റ്ലി എന്തുവാണ് ഈ ഇറച്ചി തന്നെ കഴിക്കും. കൂടുതൽ ഡ്രൈ ആയിട്ടായിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഏറെ ബട്ടർ ഇന്നിട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇതിന് കുഴപ്പമൊന്നുമില്ല. ചെറിയ ഇല ഇലയ്ക്കൊന്നും ഈ ഡയറ്റിനൊന്നും പറ്റത്തില്ല. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് റിസൾട്ട് വരത്തില്ലല്ലോ.
മോസ്റ്റ്ലി ഇതിപ്പോൾ എത്ര, ഇതിപ്പം നൂറ് ഗ്രാം പോലും ഇല്ലെന്ന് തോന്നുന്നു. ഒരു ഒരു കിലോ അമ്മ ഒരു മൊന്തയ്ക്കകത്ത് ഇങ്ങനെ വെക്കും. ഞാൻ ഇരുന്ന് ഇങ്ങനെ നാളെ നല്ല ബീഫ് ഉണ്ടാക്കിയിട്ട്, ഇപ്പം ടേസ്റ്റ് വേണമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിട്ട് ഉണ്ടാക്കേണ്ടി വരും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുക്കറിനകത്തിട്ട് ചൂടാക്കി ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നിട്ട് ബട്ടറിനകത്തിട്ട് വഴട്ടും, അത്രേ ഉള്ളൂ. പിന്നെ ഈ സ്പൈസ് ഉള്ളത് ഇടും. ആയിട്ട് വേറൊരു കാര്യം, ഞാൻ ഇൻസ്റ്റയ്ക്കകത്തില്ലേ ഈ ഡയറ്റിനെ കുറിച്ച് ക്യു എൻ എ ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ നാളെ പറഞ്ഞുതരാം. നാളെ ആ ഡയറ്റിനകത്തുള്ള എല്ലാ ഡൗട്ടും എല്ലാം ക്ലിയർ ആക്കി തരാം. എല്ലാം എൻ്റെ ഒപ്പീനിയനും എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ ഫീലും ഇതിനെക്കുറിച്ച് എന്താണെന്നൊക്കെ വെച്ചാൽ ഫുള്ളും ക്ലിയർ ആക്കി നാളെ തരാം. ആ പിന്നെ എന്താണ് ഈ സ്ട്രീം ഡെയിലി ചെയ്യണമെന്നുണ്ടേ. ഞാൻ ഞാൻ ഡെയിലി സ്ട്രീം ചെയ്യാൻ പ്ലാൻ ഇടുന്നുണ്ട്. പക്ഷേ ഇപ്പം എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. നമുക്ക് നാളെ കാണാം. Till then take care, peace.